മദപ്പാടിൽ തളച്ചിരുന്ന ആന ഇന്ന് രാവിലെ ഗുരുവായൂരിൽ കുഴഞ്ഞു വീണ് ചെരിഞ്ഞു. ഗുരുവായൂർ ദേവസ്വത്തിന്റെ കൊമ്പനായ ഗോപികണ്ണനാണ് ചെരിഞ്ഞത്. ഇന്ന് പുലർച്ചെ 4:30യോടെയായിരുന്നു ഗുരുവായൂർ ആനക്കോട്ടയിൽ വെച്ച് ആന ചെരിയുന്നത്. മദപ്പാടിൽ തളച്ചിരിക്കുകയായിരുന്നു ഗോപികണ്ണനെ. 9 തവണ ആനയോട്ടത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കൊമ്പനാണ് ഗോപികണ്ണൻ. 2001 സെപ്റ്റംബർ 3-ന് തൃശൂരിലെ ഗോപു നന്ദിലത്ത് ഗ്രൂപ്പാണ് ഗോപികണ്ണനെ ഗുരുവായൂരപ്പന് വേണ്ടി നടയിരുത്തുന്നത്. ആസാമിലെ വനമേഖലകളിൽ പിറന്നു വീണ ഗോപികണ്ണൻ വർഷങ്ങൾക്ക് മുൻപ് ആണ് കേരളത്തിലേക്ക് എത്തിച്ചേരുന്നതും. ആനയോട്ടത്തിലെ മിന്നും താരമായിരുന്ന ഇവൻ 9 തവണയായിരുന്നു ജേതാവായത്. 2003, 2004, 2009, 2010, 2016, 2017, 2019, 2020, 2024 എന്നീ വർഷങ്ങളിലായിരുന്നു ആനയോട്ടത്തിൽ ഗോപികണ്ണൻ ജേതാവായത്.